ഹലോ, നമസ്കാരം എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പച്ചരി കൊണ്ടൊരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പച്ചരി രാവിലെ തന്നെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഒന്ന് കുതിർന്ന് വന്നപ്പോഴാണ് കേട്ടോ അത് അരയ്ക്കാൻ വീണത്. അപ്പോൾ രണ്ട് ഏലക്കായ ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പ്, നമുക്ക് അപ്പസോഡ വീട്ടിലുണ്ടെങ്കിൽ അതിടാം കേട്ടോ. പിന്നെ ശർക്കര അങ്ങനെ പൊടിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഒന്ന് കത്തി കൊണ്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഇത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് നെയ്യിൽ തേങ്ങയും തേങ്ങാക്കൊത്ത് ചുവന്നുള്ളിയും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് മൂപ്പിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മൂപ്പിച്ചതിൽ ബാക്കി വന്ന നെയ്യുണ്ടല്ലോ, ആ നെയ്യ് നമുക്ക് കുക്കറിലാണിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിൽ ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് കുക്കറിൻ്റെ എല്ലാ സൈഡിലേക്കും തട്ടിച്ച് കൊടുക്കുക കേട്ടോ. മുകളിലേക്കൊക്കെ തട്ടിച്ച് കൊടുക്കണം ഓയിൽ. എന്നിട്ട് നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുക്കറിന് വെയിറ്റ് ഇടാതെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കി, അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കണത്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നാലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇപ്പോൾ തുറന്ന് നോക്കി, ഇപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കുത്തി നോക്കിയപ്പോൾ ഈ കോലുമേലൊന്നും പിടിക്കണില്ല, പുള്ളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി കത്തി കൊണ്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് അടർത്തി കൊടുക്കണ്ട കേട്ടോ. കത്തി കൊണ്ട് അടർത്തി കൊടുത്താൽ പിന്നെ പാത്രത്തിലേക്ക് കൊട്ടിക്കഴിഞ്ഞാലത് വരും. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ കലത്തപ്പം റെഡി.